നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വെയിലുണ്ട് കേട്ടോ ട്രിവാൻഡ്രത്ത്. ഇന്നലെയൊക്കെ നല്ല തണുപ്പും ചെറിയൊരു മിസ്റ്റി പോലെയൊക്കെ ഇങ്ങനെ നിൽക്കായിരുന്നു. ഇന്ന് ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിലും തണുപ്പും ഉണ്ട് കേട്ടോ. വാ സുഖമായി വരുന്നു. ചെറിയൊരു വേദനയുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവിടെ ഒരു മരവിപ്പ് ചെറുതായിട്ടുണ്ട്. അത് മാറുന്നതിനനുസരിച്ച് ചെറുതായിട്ട് വേദനയുണ്ട്. എല്ലാവരും പറഞ്ഞു ഇതെടുത്താൽ ഭയങ്കര പെയിനായിരിക്കും സെക്കൻഡ് ഡേ മുതൽ. അന്നത്തെ ഒരു ദിവസം അനസ്തേഷ്യയുടെ ഒരു ഇതുള്ളത് കൊണ്ട്, മരവിപ്പുള്ളത് കൊണ്ട് വേദന അറിയില്ല, പിറ്റേ ദിവസം മുതൽ ഭയങ്കര വേദനയായിരിക്കുമെന്ന്. പക്ഷേ എപ്പോഴും എനിക്ക് ചെറിയൊരു മരവിപ്പുണ്ട്, അത് ഗ്രാജ്വലി മാറത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആ മാറുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ പെയിൻ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇന്നലെ ഞാൻ ചിക്കനൊക്കെ കഴിച്ചില്ലേ, അപ്പോൾ കുഴപ്പമില്ല. നമ്മൾ ആഫ്റ്റർ കെയർ നല്ല രീതിയിൽ അവർ പറയുന്ന അനുസരിച്ചുള്ള ഫുഡൊക്കെ കഴിക്കുക, ഉപ്പ് വെള്ളം കൊള്ളുക, ചൂട് കഴിക്കാണ്ട് തണുത്തത് കഴിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ ഓക്കെ ആവും കേട്ടോ. എങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ചെറിയൊരു വേദനയും ഒരുപാട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റാത്ത അങ്ങനത്തെ ചെറിയൊരു ബുദ്ധിമുട്ടും ചെറിയൊരു ക്ഷീണവും അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സൂര്യൻ ചേട്ടനെ നമ്മൾ കാണുന്നത്. ദേ ആ മരത്തിൻ്റെ പുറകിൽ നിൽപ്പുണ്ട്. വേദയ്ക്കിന്ന് സൺഡേ ആയിട്ട് മോർണിംഗ് 10 o'clock ആണ് ട്യൂഷൻ. വേദ ട്യൂഷന് പോകാൻ പോകണം. ടാറ്റ, bye bye. എന്ത് വേണം വരുമ്പോ?
ആ, ഞാൻ തിരുമല ഭാഗത്തുണ്ടായിരുന്നു. വരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലായിരുന്നു.
കുക്കീസ്. ചീമയുടെ വക സ്പെഷ്യൽ കുക്കീസ്.
താമസിക്കാതെ.
അനിത ഉണ്ടാക്കും.
ഇന്നെന്താണ് സ്പെഷ്യൽ? പോത്ത് റോസ്റ്റ്, കപ്പ. എനിക്ക് ഗീ റൈസ് മതിയേ. എന്തൊന്നും പറയാത്തത്. ഇതാണ് നമ്മുടെ മനോജ് ചേട്ടൻ്റെ മോൻ.
പേരെന്തുവാ?
പേരെന്താടാ? ഏത് ക്ലാസ്സിൽ? സ്കൂള് കഴിഞ്ഞിട്ട് വന്നതാ? പോയില്ലേ? എന്ത്? അല്ല, GP exam ഒക്കെ കാണും.
എന്ത്
ഇപ്പൊ ഇവിടെ വന്നാലുള്ള സ്ഥിരം പരിപാടി ഇൻസ്റ്റാമാർട്ടിൽ എന്തെങ്കിലും ഓർഡർ ചെയ്യുക, കൊണ്ടുവരിക. ഇതിപ്പോ എന്തിനുള്ളതാണ്? കുക്കീസ് ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ എയർ ഫ്രയറിൽ.
മര്യാദ വേണ്ടേ?
സൺഡേ സ്പെഷ്യൽ പോത്തും ഗീ റൈസും.
കപ്പയുണ്ട്.
അവൻ വിളിച്ചില്ല. ഞാൻ ഇന്നവന് വേറെ എവിടെ ഉഗ്രം വീട് കണ്ടു വെച്ചിരിക്കണേ പിടാരത്ത്.
എന്റെ മോളുടെ വീഡിയോ കാണുക.
2300, 2020 സ്ക്വയർ ഫീറ്റ്, രണ്ട് വലിയ വണ്ടി കയറ്റിയിടാം.
ഞാൻ കഴിഞ്ഞു എൻ്റെ ഐസ്ക്രീം.
അങ്ങനെ സൗകര്യത്തോടുകൂടി ഒരു വീട് കണ്ടു വെച്ചിരിക്കണം.
ഞാൻ വായിലിട്ടാലേ ഇനി വാ.
അപ്പൊ അവനെ വിളിച്ചപ്പോൾ അവൻ്റെ ഭാര്യ കൊച്ചിനെ കൊണ്ട് ചെസ് പ്രാക്ടീസിന് കൊണ്ടുപോയത് എന്താ പറഞ്ഞു. അങ്ങനെ ചെസ് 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 പഠിപ്പിക്കാൻ പ്രാക്ടീസ് ചെയ്യിക്കാൻ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ഹായ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ മുകേഷേട്ടൻ വരുമെന്ന് പറഞ്ഞു. വരുമെന്ന് ഉഗ്രം വീട്, ഉഗ്രം വീടെന്ന് ഉഗ്രം വീട്, ഒരു 70 രൂപയ്ക്ക് തീരും. അത് പിടാരാണ്.
ഈ പാത്രം എന്തോന്ന് എടുത്ത് വെച്ച് അടച്ചു വെച്ചിരുന്നു.
ഓ, വീട് VIP കാര്യം.
കാര്യം.
ചോറ്, നല്ല വെന്ത ബീഫ്, തേങ്ങാക്കൊത്ത് എല്ലാം കൂടെ ഇട്ടിട്ട്.
നല്ല 140 സെന്റ്. അത് അഥവാ എടുത്തില്ലെങ്കിൽ അവന് അതിനെ നോക്കേണ്ട കാര്യമില്ല. കാരണം വീട് ഗംഭീര വീട്. ഞാൻ വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം.
ഞാൻ ഇരിക്കണോ?
അത് ഗംഭീര വീട്.
കയ്യിലിരിക്കണ ഞാൻ ഇരിക്കാൻ പോണ്.
4 ബെഡ്റൂം അറ്റാച്ച്.
മതി.
ഇവിടെ എന്തോ വെച്ച് കടിച്ചു തന്നു ഗൈസ്, ഉറുമ്പാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ 2 ദിവസം കൊണ്ട് ബഡ് മസ്ക ഉണ്ടാക്കൽ, കേക്ക് ഉണ്ടാക്കൽ, ബിസ്ക്കറ്റ് ഉണ്ടാക്കൽ, ഉറുമ്പ് ഇവിടെയൊക്കെ ഫുൾ ഉറുമ്പ് എങ്ങനെയോ വെച്ച് കടിച്ചു തന്നാണെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഒന്ന് കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര സുഖാട്ടോ. പക്ഷേ രാത്രി പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ രാത്രി ഉറക്കം വരില്ല. ഇപ്പോഴാണെങ്കിലും ഇവിടെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഫാനൊക്കെ ഇട്ട് മൂടി പുതച്ച് ബ്ലാങ്കറ്റിൽ കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് അല്ലേ. പക്ഷെ രാത്രി ഉറക്കം വരില്ല, അതുകൊണ്ട് ഇങ്ങനെ മടിച്ചിരിക്കുകയാണ്.
കാലേറി അലമാര കയറി ഇടിച്ചു.
ചേട്ടാ മുറിഞ്ഞാ
അയ്യോ, ഒരങ്ങി.
അത് മറ്റേ ക്ലിപ്പിൽ കയറി ഇറങ്ങിയാണെന്ന് തോന്നുന്നു.
ഞാൻ എടുത്തത് ഭയങ്കര മാർഗമാണ്.
അച്ഛൻ കഴിച്ചോ?
നമ്മളുണ്ടാക്കിയ കുക്കീസ് കഴിക്കണം, ലേശം മധുരം കൂടിപ്പോയി. അപ്പോഴേ ചീമ പറഞ്ഞു മധുരം കൂടുമെന്ന്.
ഞാൻ പറഞ്ഞു.
ഇതേ തലമാരി കയറിക്കൊണ്ട് ഇപ്പോഴെവിടെയാ?
അല്ല,
മുകളിലാ?
ആ ടേബിളില്ലേ?
കൊള്ളാമോ കുക്കീസ്? നല്ല ബട്ടൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇത്തിരി മധുരം കൂടിപ്പോയി. എന്ത് കുക്കീസ്?
ചോക്കോച്ചി.
ഓ, ഒരുപാട് ബലം കൊടുക്കാൻ വയ്യ. ഇവിടെ ഞാൻ കടിച്ചത് അത് എടുത്തോ, എടുത്തോ നീ. നാളെ ഫ്രണ്ട്സിനുണ്ടോട്. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാമേ. ചെടിച്ചട്ടിയിൽ അയ്യേ കെട്ടിക്കിടക്കണ വെള്ളം എങ്ങനെ റിമൂവ് ചെയ്യാം, അച്ഛൻ്റെ പുതിയ ട്രിക്കാണ്. ഫസ്റ്റ് മുതൽ കാണിക്കണം.
ഞാൻ അടുത്തേലാവട്ടെ.
കൊച്ചിൻ്റെ ദേഹത്ത് എത്രയാ ചെളി വെള്ളം വീണ്. അപ്പം മഴയൊക്കെ പെയ്യുമ്പോഴേ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ചട്ടിയിലൊക്കെ കെട്ടിക്കിടക്കൂലേ. അപ്പം നമുക്കിതിനെങ്ങനെ ഈസിലി റിമൂവ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ആണ് അച്ഛൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്.
അയ്യോ എനിക്ക് എന്റെ പോയി.
ഞാൻ ഗായ്സ് എൻ്റെ ആമമോതിരം അച്ഛന് കൈമാറി കാണിച്ചോട്. എനിക്കേ കഷ്ടകാലം, ഇനി അച്ചിക്കൂടെ കുറച്ച് വരട്ടെ. മര്യാദയ്ക്ക് പറഞ്ഞു ഇടണ്ടാന്ന്. എനിക്ക് ആമമോതിരം ഇട്ട പിന്നെ എന്നോ ആശുപത്രി കയറൊക്കെ അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിൽ കാണിരിപ്പുറത്തേലേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിക്കണം, നിങ്ങളെ തോന്നിവാസം പോലെ കാണിക്കരുത്. ആദ്യം ഒരു ഓസ് വാങ്ങിക്കുക, 2 മീറ്റർ ഓസ് വാങ്ങിക്കുക, ഒരു സൈഡ് ഇതിലോട്ട് ഇടുക,
2 മീറ്റർ ഇട്ട് ഞങ്ങൾ താത്ത് വെച്ച് കൊടുക്കണം.
വച്ചു കൊടുക്കണം. എന്നിട്ട് ഇപ്പുറ സൈഡിൽ ഒരു ഇഞ്ചക്ഷൻ്റെ സിറിഞ്ച് അല്ലേ വാങ്ങിക്കുക, അതിനെ ഇങ്ങനെ കയറ്റുക, പ്രഷർ അതിലേക്ക്.
ഇങ്ങോട്ട് വിട്ടു.
അങ്ങനെയല്ലടാ, ഇനി തിരിച്ചു വലി. എന്നിട്ട് വിട്ടു കൊടുക്കുക. പറഞ്ഞില്ല, അയ്യേ ഫ്ലോപ്പായി, അയ്യേ.
ഒന്ന് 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 ഇല്ല, ഇതെല്ലാം കൂടെ ഞാൻ എന്ത്?
ഗൈസ് അങ്ങനെയല്ലായിരുന്നു, ആദ്യം ഈ ഓസിൽ വെള്ളം നിറക്കണം കേട്ടോ.
ഇവിടെ ഇല്ല, വെള്ളം നിറക്കണില്ലേ?
ഞാനേ എൻ്റെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ പൊട്ടത്തരങ്ങൾ കാണിക്കരുത്. ആദ്യം എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം കാണിക്കാൻ.
ഇതിൽ വെള്ളമുണ്ടേ.
ആ, ഓസിൽ വെള്ളം നിറച്ചിട്ടുണ്ടേ. ഫുള്ള് നിറയ്ക്കണം, വേണ്ടല്ല?
പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഫുള്ള് നിറയ്ക്കണ്ടല്ലേ?
വേണ്ട വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
ആ.
ഇതിലോട്ട് വെച്ചെടുത്ത് അങ്ങ് താത്ത് വെച്ചോ. വിട്ടോട് വിട്ടോട്. ഓ, വേണ്ട.
അപ്പോൾ അത് വേസ്റ്റ് വെള്ളം ഇങ്ങനെ പോവും. ആ, കണ്ടാ, അതിൽ ഓസിൽ വെള്ളം നിറച്ചിട്ട് വിട്ടാൽ മതി. സിറിഞ്ച് ആവശ്യമില്ലെന്ന് തോന്നുന്നു.
ചെറിയ വേണ്ട.
വേണ്ട, വെറുതെ വെള്ളം നിറച്ചിട്ട്
ഇതൊന്നും വേണ്ട. ഓസിന് വെള്ളം നിറച്ചിട്ട് ഒരു തല ഇടുമ്പോ ഇതിലുള്ള ഫുള്ളും പഠിക്കുന്നു.
നീ അങ്ങനെ വിട്ടുകൊടുത്താൽ മതി. പിടിച്ചു വെക്കണോണ്ടാണ് അത് പോവാത്തത്.
ഉം.
എന്തെല്ലാം കണ്ടുപിടുത്തം.
അത് നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിലും.
അപ്പോഴേ നമ്മുടെ കുക്കീസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാവേ. വേദ കാണിക്കുന്ന വേലത്തരങ്ങൾ നോക്കി ആ സിറിഞ്ചിൽ വെള്ളം നിറച്ചിട്ട് മുകളിലേക്ക് ആക്കുകയാണേ. അപ്പോൾ അത് തിരിച്ച് അവളുടെ ദേഹത്ത് തന്നെ വന്ന് വീഴുന്നുണ്ട്. പിന്നെ പപ്പിയായിട്ട് അവൾ കളിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് നാളെ എക്സാമാണ്, സയൻസ് എക്സാമാണ്. പിന്നെ ഈ പല്ലെടുത്തവരോട് കൂടി ഒന്നുകൂടെ ഞാൻ പറയാം, എനിക്ക് വേദനയൊന്നും അനുഭവിച്ചിട്ടില്ല. ചിലർ വേദന അനുഭവിക്കണമെന്ന് കരുതി ചിലപ്പോൾ എടുക്കാണ്ട് നിൽക്കുന്നുണ്ടാവും. ഇന്നുവരെയും എനിക്ക് വേദനയില്ല. പിന്നെ ചെറിയ രീതിയിൽ ആ ടാബ്ലറ്റിൻ്റെ ഒരു ഇത് മാറുമ്പോഴേക്കും പെയിനുണ്ട്. അല്ലാതെ വേറെ പെയിനെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പെയിനായിട്ടില്ല കേട്ടോ. ചെറിയൊരു വേദന ഇങ്ങനെ തുടങ്ങും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പെയിന് പേടിച്ച് അയ്യോ വേദന എടുക്കണമല്ലോ അങ്ങനെയല്ലോ ഇങ്ങനെയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഒട്ടും തന്നെ ഞാൻ വേദനയെ 3 ദിവസം കൊണ്ട് അറിയുന്നില്ല. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. എനിക്കിനി എനിക്ക് മാത്രമാണോ എല്ലാവർക്കും അങ്ങനെ ആയിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കവിടെ കിട്ടിയ ട്രീറ്റ്മെൻറ്റ് നല്ലതായിരുന്നു. എനിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാൻ പേടിച്ചതുപോലെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് എഴുന്നേക്കാൻ പറ്റാണ്ട് സംസാരിക്കാൻ പറ്റാണ്ട് കിടക്കുകയാണെങ്കിൽ ഒരിക്കലും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ വയ്യെങ്കിൽ പിന്നെ എന്തിനാ കാശിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും കമൻറ്റ് ഇടുന്നവർ. എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്ന ഞാൻ ഒരു ദിവസം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ വീഡിയോ മുടക്കുന്നത് എന്ന് കരുതിയിട്ടാണ് ഇട്ടത്. അവർ സംസാരിക്കാനും പറഞ്ഞതുകൊണ്ട് പിന്നെ എന്തായാലും വീഡിയോ ഇട്ടേക്കാന്ന് കരുതി അതിനൊരു മുടക്കം വരാണ്ട് ഇട്ടത് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ എന്തെങ്കിലും വരാതെ ഇല്ല എങ്കിൽ ഒരു പക്ഷേ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും ഞാൻ വീഡിയോ ഇടാത്തത്. അല്ല, എനിക്ക് പറ്റുമെങ്കിൽ എപ്പോഴും ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴേക്കും പിസ്സ കഴിക്കാൻ എല്ലാവർക്കും ഒരു കൊതി. ഇന്നലെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ചവയ്ക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അങ്ങനെ മാറ്റി വെച്ചത്. ഇന്നിപ്പോൾ ഞാൻ എല്ലാമൊക്കെ കഴിച്ചു. പക്ഷേ ആ കുക്കീസ് കഴിച്ചപ്പോൾ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. പിന്നെ ആ ടാബ്ലറ്റ് കഴിക്കേണ്ട സമയം ടാബ്ലറ്റൊക്കെ കഴിക്കുമ്പോൾ അതങ്ങ് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിസ്സ കഴിക്കാൻ കൊതിയായപ്പോൾ പിന്നെ പിസ്സ വാങ്ങാമെന്ന് കരുതി. എപ്പോഴും നമ്മൾ ഡൊമിനോസിൽ നിന്നാണ് വാങ്ങുന്നത്. എനിക്കെന്തോ അവിടുത്തെ പിസ്സയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. എപ്പോഴും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്.
വെജ് പിസ്സയാണ് എപ്പോഴും വാങ്ങുന്നത്. എന്തോ ചിക്കൻ പിസ്സ ഇഷ്ടമല്ല. ചിക്കൻ ഇഷ്ടമാണെങ്കിലും നോൺ വെജ് പിസ്സ വാങ്ങാറേ ഇല്ല. വെജ് പിസ്സയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിസ്സ. ഏട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ അച്ഛൻ ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊന്നും കഴിക്കാറില്ല. പക്ഷേ ഡോമിനോസിലെ ഈ ഒരു പിസ്സ ആണെങ്കിൽ അച്ഛൻ ഇഷ്ടത്തോടെ കഴിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി കഴിക്കുന്ന ഒരു സാധനം വാങ്ങാമെന്ന് പറഞ്ഞ് കഴിച്ചതാണ്. അപ്പോൾ അതിനിടയ്ക്ക് വേദയും എല്ലാവരും എടുത്ത് കഴിച്ചു. ഞാൻ ഗുളിക അപ്പോഴേ കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ കഴിക്കാനായിട്ട് വന്നതാണ്. കഴിക്കുന്ന കാര്യം കുറച്ച് കടിക്കുന്ന കാര്യം ഒരു സൈഡിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മാത്രമേ കടിക്കാൻ പറ്റത്തുള്ളൂ. ചവയ്ക്കുന്നതും ആ സൈഡ് വെച്ച് മാത്രമേ ചവയ്ക്കാൻ പറ്റത്തുള്ളൂ. എങ്കിലും എല്ലാമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബീഫൊക്കെ ഉണ്ടായിരുന്നതെല്ലാം കഴിച്ചു, കുഴപ്പമില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നതിൽ വേറെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഹാർഡായിട്ടുള്ള കഴിക്കുമ്പോൾ മരുന്നിൻ്റെ ഒരു ഇത് മാറുമ്പോൾ ചെറിയൊരു വേദന വരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റി, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി 4-ാം തീയതി സ്റ്റിച്ച് എടുക്കാനായിട്ട് പോകണം കേട്ടോ. സ്റ്റിച്ച് എടുക്കുമ്പോൾ വേദന വരുമെന്ന് അറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഞാൻ പറഞ്ഞു വേദന എടുക്കുമോ ഡോക്ടറെ? അപ്പോൾ പറഞ്ഞ് ഇല്ല വേദനയൊന്നും എടുക്കില്ല. ഞാൻ പറഞ്ഞ് അപ്പോൾ മരവിപ്പിക്കുമോ? അയ്യോ മരവിപ്പിക്കുകയൊന്നുമില്ല, വേണമെങ്കിൽ ഇനിയിപ്പോൾ മരവിപ്പിക്കാം, അതിന് വേണ്ടി വേദനയൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞ്. എനിക്ക് എന്തോ ഒരു ടെൻഷൻ കേട്ടോ. വേദന എന്ന് പറയുമ്പോൾ അതിപ്പോൾ നമുക്ക് കൈ മുറിഞ്ഞാലും ഭയങ്കര വേദനയല്ലേ, അത് ആലോചിക്കുമ്പം തന്നെ ഒരു ഇത്. പല്ല് വേദന അറിഞ്ഞില്ലെങ്കിൽ ആ പല്ലെടുക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുമല്ലോ. JCB കുത്തി കയറ്റും പോലെ കുത്തി കളയ്ക്കും പോലെ ഇങ്ങനെ കുത്തി മറിച്ചൊക്കെ പല്ലെടുക്കുന്ന ആ ഒരു രംഗം ആലോചിക്കുമ്പോഴേ എനിക്കൊരു ഇത് കേട്ടോ. അപ്പോൾ ഈ മയക്കാണ്ടെന്ന് ഈ മരവിപ്പിക്കാണ്ട് അത് ചെയ്തിരുന്നുവെങ്കിൽ ഉള്ളൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഈ നെട്ടയത്തിരുന്ന് വോയിസ് ഓവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്ര ബാക്ക്ഗ്രൗണ്ടിൽ ശബ്ദം ബഹളം, റോഡ് സൈഡിലാണ് എപ്പോഴും വീട് വണ്ടിയും ബഹളം പോയിക്കൊണ്ടേയിരിക്കും. അത് മാറിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാനിരുന്നാൽ ഒന്നും നടക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിസ്സ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പപ്പി വന്നു കൊതി നോക്കൽ കൊതി നോക്കൽ കൊതി നോക്കൽ എന്നിട്ട് പോകുന്നതേ ഇല്ല. എല്ലാവരും കഴിച്ചപ്പോഴും പപ്പിക്ക് സ്വിഗ്ഗി വന്നാൽ ഭയങ്കര കൊതിയാണ്. അത് അവന് കൊടുക്കുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും.
പല്ലുവേദന നല്ല കുറവുണ്ടായിരുന്നു. നന്നായിട്ട് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ബിസ്ക്കറ്റ് തിന്നു, വീണ്ടും പല്ലുവേദന, വീണ്ടും അല്ല പല്ലുവേദന ഇവിടെ മാത്രം. വല്ല കാര്യമുണ്ടായിരുന്ന കുറഞ്ഞിരുന്നതാണ്. അപ്പം അഹങ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം ഇവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ. നാളെ തിരുമല വേദ എമ്മി ഓഫ് ചെയ്. നാളെ തിരുമല പണികളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ രാവിലെ വേദ സ്കൂളിൽ വിടുന്ന സമയം ഞാനും കൂടെ അങ്ങ് പോവും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata bye.